Hi everyone, എല്ലാവർക്കും ബയോളജിയുടെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ റിസപ്റ്റേഴ്സ് വരെയാണ് പറഞ്ഞു നിർത്തിയത്. സെൻസറി റിസപ്റ്റേഴ്സ് ആൻഡ് സെൻസസ് അല്ലെ, ഓരോ ഇന്ദ്രിയങ്ങളും കാണപ്പെടുന്ന ഗ്രാഹികൾ ഏതൊക്കെയാണ്, അവിടെ പ്രവർത്തിക്കുന്ന സ്റ്റിമുലസ് ഉദ്ദീപനങ്ങൾ ഏതൊക്കെയാണ് പഠിച്ചു കഴിഞ്ഞു. ടേബിൾ ത്രീ പോയിന്റ് ടു പട്ടിക മൂന്ന് പോയിന്റ് രണ്ട് പഠിച്ചു കഴിഞ്ഞു. Eye photo receptors, ear auditory receptors, then tongue chemo receptor, then skin touch receptor and then nose olfactory receptors അല്ലേ. ഗന്ധഗ്രാഹി, പ്രകാശഗ്രാഹി, ശ്രവണഗ്രാഹി, പിന്നെ സ്പർശഗ്രാഹി, അതുപോലെ രാസഗ്രാഹി. Okay, then next moving to the first and the important sense organ, that is eye. Important എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സെൻസ് ഓർഗൻസും ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ നമുക്ക് ഈ ഒരു എക്സ്റ്റേണൽ വേൾഡിനെ കുറിച്ച്, നമ്മൾ ചുറ്റുമുള്ള ഈ ഒരു ലോകത്തെക്കുറിച്ചുള്ള ഫസ്റ്റ് സെൻസർ നമ്മളെ എന്താ പറയുക, കണ്ണാണ് അല്ലേ. So first sense organ that is eye, കണ്ണ്. Eye is an important sense organ that provides perception about the external world അല്ലേ. ചുറ്റുമുള്ള ലോകത്തെക്കുറിച്ച് ഒരു പെട്ടെന്നുള്ള ഒരു സെൻസ് വരുന്നത് നമുക്ക് എന്താണ്, നമ്മുടെ ഐ ആണ്. നോക്കാം എന്തൊക്കെയാണ് നോക്കാനുള്ളത്. Anterior part of the eye, കണ്ണിൻ്റെ പുറമെ കാണുന്ന ഒരു സ്ട്രക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നോക്കാം. ആദ്യം കണ്ണിരിക്കുന്ന പൊസിഷൻ എവിടെയാണ്? കണ്ണിരിക്കുന്ന പൊസിഷൻ നമ്മുടെ തലയോടിനകത്ത് കാണപ്പെടുന്ന, നമ്മുടെ സ്കളിനകത്ത് കാണപ്പെടുന്ന ഐ സോക്കറ്റിലാണ്, നേത്രകോടരത്തിനകത്താണ് നമ്മുടെ കണ്ണിരിക്കുന്നത്. നേത്രകോടരം അഥവാ ഐ സോക്കറ്റിലാണ് നമ്മൾ കണ്ണ് ഇരിക്കുന്നത്. Then കണ്ണിനകത്ത് ഒരുപാട് മസിൽസ് ഉണ്ട്. ആ മസിൽസാണ് നമുക്ക് എന്താ പറയുക, ദൂരെയുള്ള വസ്തുക്കളെയും അടുത്തുള്ള വസ്തുക്കളെയും മാറി മാറി കാണാനും ഇങ്ങനെയുള്ള കണ്ണിന്റെ എല്ലാ പവറിനെയും കൺട്രോൾ ചെയ്യുന്ന കുറച്ച് I muscles ഉണ്ട് അല്ലേ, കണ്ണിലെ പേശികളുണ്ട്. Then I lashes ഉണ്ട്, കൺപീലികളുണ്ട്. Then I lid, നമുക്കറിയാം കൺപോളയുണ്ട്. പിന്നെ അതുപോലെ നമുക്കറിയാം നമ്മുടെ ഉമിനീർ, സോറി ഉമിനീരല്ല, കണ്ണുനീർ ഉൽപ്പാദിപ്പിക്കുന്ന ലാക്രിമൽ ഗ്രന്ഥി അഥവാ ലാക്രിമൽ ഗ്ലാൻഡും കാണപ്പെടുന്നുണ്ട്. സോ I socket നേത്രകോടരം, I muscles കണ്ണിലെ പേശികൾ, I lashes കൺപീലികൾ, then I lid കൺപോള, lacrimal gland lacrimal ഗ്രന്ഥി. വായിച്ചു നോക്കാം. ഫസ്റ്റ് വൺ കൺജങ്ക്റ്റൈവ. ഇത് അതിനകത്ത് കാണിച്ചിട്ടില്ല, ഒരു എക്സ്ട്രാ പോയിന്റ് ആണ്, പക്ഷെ ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്ക് ഭാവിയിൽ ഈ പാഠത്തിൽ പഠിക്കാനുണ്ട്. കൺജങ്ക്റ്റൈവ വായിച്ചു നോക്കൂ. കൺജങ്ക്റ്റൈവ കൺജങ്ക്റ്റൈവ എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിന്റെ ഏറ്റവും പുറമേ കാണുന്ന വളരെ തിന്നായിട്ടുള്ള ഒരു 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 പാളിയാണ്, ഒരു ആവരണമാണ് conjunctiva. Conjunctiva is the membrane that covers the anterior part of the eye, including the eyelids except the cornea. അപ്പൊ കോർണിയ എന്ന് പറഞ്ഞാൽ എന്താ നമുക്ക് പഠിക്കാനുണ്ട് നമുക്ക്. അതായത് നമ്മളെ കൃഷ്ണമണിയുടെ മുൻഭാഗത്ത് കാണുന്ന ഭാഗമാണ് നമ്മുടെ കോർണിയ. അപ്പൊ ആ കോർണിയ ഒഴികെയുള്ള കണ്ണിന്റെ ഭാഗങ്ങളെല്ലാം എന്താണ്, കൺജങ്ക്റ്റൈവ എന്ന് പറയുന്ന ഒരു സ്തരം ഉപയോഗിച്ച്, ഒരു മെംബ്രെയിൻ ഉപയോഗിച്ച് കവേർഡ് ആണ്. ആ കൺജങ്ക്റ്റൈവനെ ബാധിക്കുന്ന അസുഖമാണ് കൺജങ്ക്റ്റിവൈറ്റിസ് അഥവാ ചെങ്കണ്ണ് എന്ന് പറയും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും ചെങ്കണ്ണിന്റെ സോറി കൺജങ്ക്റ്റൈവയുടെ ഒരു പൊസിഷൻ എവിടെയാന്നുള്ളത്. അതായത് നമ്മുടെ ഏറ്റവും മുൻഭാഗത്തുള്ള ആ ഒരു കോർണിയ ഒഴികെയുള്ള ബാക്കി ഭാഗങ്ങളെല്ലാം എന്താണ്? കൺജങ്ക്റ്റൈവയാണ്. Conjunctiva is the membrane that covers the anterior part of the eye. കണ്ണിന്റെ ഏറ്റവും മുൻഭാഗത്തെ കവർ ചെയ്യുന്ന ഒരു മെംബ്രെയിൻ, ഒരു സ്തരമാണെന്ത്? കൺജങ്ക്റ്റൈവ. ഇൻക്ലൂഡിങ് I lids, നമ്മളെ കണ്ണിന്റെ കൺപോള ഉൾപ്പെടെ എന്ത് ചെയ്യുന്നുണ്ട്? കവർ ചെയ്യുന്നുണ്ട്. എക്സെപ്റ്റ് the cornea. Cornea എന്ത് ചെയ്യുന്നില്ല? കൺജങ്ക്റ്റൈവ കവർ ചെയ്യുന്നില്ല. എന്താണ് കോർണിയ നമുക്ക് എന്ത് ചെയ്യേണ്ട വഴിയെ പഠിക്കാനുണ്ട്. Its functions are to protect eye. Important ആണ്. കൺജങ്ക്റ്റൈവയുടെ ഫങ്ഷൻസ് എക്സാം ചോദിക്കാറുണ്ട്. പ്രൊട്ടക്ഷൻ ഓഫ് the eye. ഒരു മെംബ്രെയിൻ ആകുമ്പോൾ, ഒരു സ്തരമാകുമ്പോൾ എന്തായാലും ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടായിരിക്കും അല്ലേ? Protection of the eye. Then keep it moist അല്ലെ, എപ്പോഴും ഒരു നനവുള്ളതായിട്ട് ഈർപ്പമുള്ളതായിട്ടും ലൂബ്രിക്കൻ്റ് അല്ലെ, ഒരു വഴുവഴുപ്പ്, അതായത് വളരെ ഫ്ലെക്സിബിൾ ആയിട്ട്. ലൂബ്രിക്കൻ്റ് മീൻസ് നമുക്ക് ഒരു എണ്ണ, നമ്മൾ എന്താ പറയുക, ഈ സൈക്കിളൊക്കെ നമ്മൾ ഗ്രീസ് ഉപയോഗിച്ച് ഇങ്ങനെ ചെയ്യാറില്ലേ, അതെന്താ ഭയങ്കര സ്മൂത്ത് ആയിട്ട് വർക്ക് വർക്ക് ചെയ്യാനാണ്. അപ്പൊ അവിടെ ഒരു സ്നേഹമായി സ്നേഹമായിട്ട് അല്ലെങ്കിൽ അവിടെ ഈർപ്പമുള്ളതാക്കാൻ, അതുപോലെ തന്നെ കണ്ണ് സംരക്ഷിക്കാനൊക്കെയാണ് കൺജങ്ക്റ്റൈവയുടെ function. Also it prevent dust, germs and other particles from entering the eye. കണ്ണിനകത്തേക്ക് പൊടിപടലങ്ങളും മറ്റ് ജേംസ് ഒക്കെ രോഗാണുക്കളൊക്കെ പ്രവേശിക്കുന്നത് തടയുന്നു. അപ്പൊ ഇത്രയും കൺജങ്ക്റ്റൈവയുടെ ഇമ്പോർട്ടൻസ് ആണ്. എക്സാമിൽ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. What are the functions of the conjunctiva? കൺജങ്ക്റ്റൈവയുടെ ധർമ്മം എന്തൊക്കെയാണ് പറഞ്ഞേ? പ്രൊട്ടക്ഷൻ ഓഫ് the eye, കണ്ണിന്റെ സംരക്ഷണം. കീപ് it moist, എന്ത് ചെയ്യുന്നുണ്ട്? ഒരു എപ്പോഴും ഒരു ഈർപ്പമുള്ളതായിട്ട് അവിടെ നനവുള്ളതായിട്ട് അവിടെ കണ്ണെപ്പോഴും ഇങ്ങനെ വറ്റി വരളാതെ കണ്ണിലൊരു നനവുള്ളതായിട്ട് എപ്പോഴും അവിടെ ഇങ്ങനെ കീപ്പ് ചെയ്യുന്നുണ്ട്. Then lubricated, അത് സ്നേഹമായിട്ട് എപ്പോഴും ഒരു ഫങ്ഷനിങ് വളരെ സിമ്പിൾ ആക്കാൻ വേണ്ടിയിട്ട് ഒരു സ്മൂത്തൻ ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. Then it also prevent dust, germs and other particles, കണ്ണിനകത്തേക്ക് പ്രവേശിക്കുന്ന രോഗാണുക്കൾ അതുപോലെ തന്നെ പൊടിപടലങ്ങൾ ഇതിനെയൊക്കെ തടഞ്ഞു നിർത്താൻ കൺജങ്ക്റ്റൈവ സഹായിക്കുന്നുണ്ട്. സോ ഇമ്പോർട്ടൻ്റ് ആണ് കൺജങ്ക്റ്റൈവ. Then lacrimal glands, നേരത്തെ പറഞ്ഞിട്ടുണ്ട് കണ്ണുനീര്. Tears are produced by the lacrimal glands. കണ്ണുനീർ ഉൽപ്പാദിപ്പിക്കുന്ന ആരാണ്? കണ്ണുനീർ ഉൽപ്പാദിപ്പിക്കുന്ന ലാക്രിമൽ ഗ്രന്ഥിയാണ്, കണ്ണുനീർ ഗ്രന്ഥിയാണ്. These glands are present in the eye lids. കൺപോളയിൽ കാണപ്പെടുന്ന ടുവേർഡ്സ് the upper part. അവിടെ നോക്കിയേ, കൺപോളയിലെ മുകൾ ഭാഗത്തായിട്ടാണ് എന്ത് കാണപ്പെടുന്നത്? I sorry lacrimal gland കാണപ്പെടുന്നത്. Tears are essential for keeping the surface of the eye moist, providing nutrients and eliminating waste materials. അല്ലെ, വെറുതെ അല്ല കണ്ണുനീര് എപ്പോഴെപ്പോഴും കരയുന്ന ഇടയ്ക്ക് നല്ലതാണ്. ഇടയ്ക്ക് എന്താണ് കരയണത് നല്ലതാണ് കേട്ടോ. കാരണം എന്താ കാണിച്ചു നോക്കിയേ, ആ കണ്ണുനീർ എന്ത് ചെയ്യുന്നുണ്ട്? Tears are essential for keeping the Surface of the eye moist, എപ്പോഴും ഒരു നനവുള്ളതാക്കിയിട്ട് കണ്ണിനെ നിലനിർത്താൻ സഹായിക്കുന്ന ടിയേഴ്സ്. അതുപോലെ ഒരു വൈപ്പിംഗ് എഫക്റ്റ് ആണ്. കണ്ണ് കരഞ്ഞു കഴിഞ്ഞാൽ കണ്ണിനകത്തുള്ള എല്ലാ വേസ്റ്റും എന്ത് ചെയ്യും, അങ്ങോട്ട് പോയിക്കോളും. Eliminating the waste materials. Also it provide nutrients for the eye tissues അല്ലേ? കണ്ണകത്തേക്ക് ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതുകൊണ്ട് കണ്ണുണ്ട് ഒന്ന് കരഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഒരു കഴുകിയ എഫക്റ്റ് ആണ് അല്ലേ? എലിമിനേറ്റിംഗ് വേസ്റ്റ് മെറ്റീരിയൽസ് എന്ത് ചെയ്യുന്നു, വിസർജ്യ വസ്തുക്കൾ എന്ത് ചെയ്യുന്നു, പുറത്തേക്ക് കളയുന്നു. These enzymes are the enzyme called lysozyme present in tears help to protect in from infection. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. കണ്ണുനീരിൽ കാണപ്പെടുന്ന രാസാഗ്നിയുടെ പേരാണ് ലൈസോസൈം. ലൈസോസോം അല്ല, ലൈസോസൈം. കണ്ണുനീരിൽ കാണപ്പെടുന്ന രാസാഗ്നിയുടെ പേരാണ് ലൈസോസൈം എന്ന് പറയും. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കണ്ണിലൂടെ പ്രവേശിക്കുന്ന രോഗാണുക്കളൊക്കെ നശിപ്പിക്കാൻ സഹായിക്കുന്ന രാസാഗ്നിയാണ്, എൻസൈമാണ് ലൈസോസൈം. ഇമ്പോർട്ടൻ്റ് ആണ്. കണ്ണുനീരിൽ കാണപ്പെടുന്ന എൻസൈമാണ് ലൈസോസൈം. നോക്കാം നമുക്ക് indicators. First question, position of the eye. കണ്ണിന്റെ സ്ഥാനം എവിടെയാന്നുള്ളതാണ്. The eye sit in the bony cavities called the eye orbit or the eye socket. അതായത് നമ്മുടെ തലയോടിനകത്ത് കാണപ്പെടുന്ന അസ്ഥി നിർമ്മിതമായിട്ടുള്ള ഒരു കുഞ്ഞു ഒരു സോക്കറ്റിനകത്താണ്, ഐ സോക്കറ്റിനകത്താണ് നമ്മൾ ഐയുടെ പൊസിഷൻ. അപ്പൊ ഇങ്ങനെ എഴുതാം, inside the inside the eye socket, inside the eye socket. അപ്പോൾ കണ്ണിനകത്ത് കാണപ്പെടുന്ന, സോറി, തലയോടിനകത്ത് കാണപ്പെടുന്ന, സ്കളിനകത്ത് കാണപ്പെടുന്ന ഒരു അറയ്ക്കുള്ളിലാണ് എന്തിന്റെ സ്ഥാനം, നമ്മുടെ കണ്ണിന്റെ സ്ഥാനം. Okay, inside the eye socket. Second question, function of the eye muscles. നമ്മുടെ കണ്ണിലെ പേശികളുടെ ഒരു ഫങ്ഷനാണ്. അതായത് നമ്മുടെ ഐബോൾസ്, നമ്മുടെ കൃഷ്ണമണി, നമ്മുടെ കൺപോള, ഇതിൻ്റെയൊക്കെ കൃത്യമായിട്ടുള്ള മൂവ്മെന്റ്സ് എല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നതും പിന്നെ നമ്മുടെ കാഴ്ച സാധ്യമാക്കുന്നതും ദൂരെയുള്ള വസ്തുക്കൾ, അടുത്തുള്ള വസ്തുക്കൾ, ഇങ്ങനെയുള്ളതെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്ന ആരാണ്? നമ്മുടെ I muscles ആണ്. സോ സിമ്പിൾ ഇങ്ങനെ പറയാം, it's control the external movement of the eye. Eye muscles controls external movements of eye, controls the external movements of the eye. Okay.
Then third question, importance of the eyelid, eyelashes. നമുക്ക് ഇവിടെ പഠിക്കാനുള്ളത് ഐലിഡിന്റെയും ഐലാഷസിന്റെയും ഫംഗ്ഷൻ മെയിൻലി പ്രൊട്ടക്ഷൻ ആണ്. അതായത് പെട്ടെന്ന് കണ്ണിലേക്ക് പതിക്കുന്ന എന്താ പറയുക ഡസ്റ്റ് പാർട്ടിക്കിൾസ്, ജേംസ്, ഇതിനെല്ലാം അവിടെ നമ്മൾ കണ്ണകത്തേക്ക് പ്രവേശിക്കാതിരിക്കാൻ തടയുന്ന രണ്ട് ഭാഗങ്ങളാണ് ഐ ലിഡും അതുപോലെ തന്നെ ഐ ലാഷസും, കൺപീലികളും അതുപോലെ തന്നെ നമ്മുടെ കൺപോളകളും. ഓക്കെ, അതുപോലെ തന്നെ പെട്ടെന്ന് കണ്ണകത്തേക്ക് നല്ല ബ്രൈറ്റായിട്ട് പതിക്കുന്ന വെളിച്ചമൊക്കെ വരികയാണെങ്കിൽ പെട്ടെന്ന് കണ്ണ് അടച്ച് കണ്ണ് പ്രൊട്ടക്ട് ചെയ്യാൻ സഹായിക്കുന്ന എന്ത് തന്നെയാണ് നമ്മുടെ ഐ ലിഡും I ലാഷുമാണ്. Okay, so mainly the function of eyelid and eyelashes it's protection, protection of eye, protection of eye from external part particles such as dust, then germs or injuries or bright light. Like കണ്ണകത്തേക്ക് വരുന്ന ഇഞ്ചുറീസ് ആവട്ടെ, എന്തെങ്കിലും കൂർത്ത വസ്തുക്കളോ ഒക്കെ വരുമ്പോൾ പെട്ടെന്ന് നമുക്ക് കണ്ണടയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇഞ്ചുറീസ് ആവട്ടെ, ജേംസ് ആവട്ടെ, ഡസ്റ്റ് പാർട്ടിക്കിൾസ് ആവട്ടെ, ലൈറ്റ് ആവട്ടെ, ഇതിന് കണ്ണിനെ പ്രൊട്ടക്ട് ചെയ്യാൻ സഹായിക്കുന്ന ഭാഗങ്ങളാണ് ഐ ലിഡും I ലാഷസും. ഓക്കെ, കൺപീലികളും കൺപോളകളും. Next question, importance of the conjunctiva and tears. അതിൻ്റെ ആൻസർ ഇവിടെ തന്നെ ഉണ്ട്. അതായത് importance of conjunctiva and tears. നോക്കിക്കോളൂ. ആദ്യം ഇമ്പോർട്ടൻസ് ഓഫ് കൺജങ്ക്റ്റൈവ, ദാ protect eye, keep it moist, lubricated, prevent dust. ഇത്രയാണ് കൺജങ്ക്റ്റൈവയുടെ ഇമ്പോർട്ടൻസ്. അതുപോലെ തന്നെ ടിയേഴ്സിൻ്റെ ഇമ്പോർട്ടൻസ് ഇതാ ഇത്രയാണ് ടിയേഴ്സിൻ്റെ ഫോർത്ത് ക്വസ്റ്റ്യൻ്റെ ആൻസർ ആണത്, ടിയേഴ്സിൻ്റെ ഇമ്പോർട്ടൻസ്. ഓക്കെ, ഫൈൻ. നമുക്ക് മലയാളം മീഡിയം ഒന്ന് കാണാം. നോക്കാം നമുക്ക്. ഇതാ നേത്രകോടരം, I socket, നേത്രപേശികൾ, കണ്ണിലെ പേശികൾ I muscles, കൺപീലി I lashes, കൺപോള ഐലിഡ്സ്, കണ്ണുനീർ ഗ്രന്ഥി ലാക്രിമൽ ഗ്ലാൻഡ്. നേത്ര ആവരണമാണ് കൺജങ്ക്റ്റൈവ. കോർണിയ ഒഴികെയുള്ള കൺപോളകൾ ഉൾപ്പെടെയുള്ള കണ്ണിന്റെ മുൻഭാഗത്തെ പൊതിഞ്ഞു കാണുന്ന സ്ഥലമാണ് നേത്രാവരണം. ഫങ്ഷൻസ് എന്തൊക്കെയാണ്? കണ്ണിനെ സംരക്ഷിക്കുക, ഈർപ്പമുള്ളതും വഴുവഴുപ്പുള്ളതുമാക്കുക, പൊടി, രോഗാണുക്കൾ, മറ്റ് പദാർത്ഥങ്ങൾ എന്നിവയെ കണ്ണിലേക്ക് കടക്കുന്നത് തടയുക എന്നിവയാണ് ഇവയുടെ ധർമ്മങ്ങൾ. അടുത്താണ് കണ്ണുനീർ ഗ്രന്ഥികൾ, ലാക്രിമൽ ഗ്ലാൻഡ്സ്, ടിയർ ഗ്ലാൻഡ്സ്. കണ്ണുനീർ ഉൽപ്പാദിപ്പിക്കുന്ന ഈ ഗ്രന്ഥികളാണ്. അതെവിടെ കാണപ്പെടുന്നത്? കൺപോളകൾക്ക് മുകളിലായി കാണപ്പെടുന്നു. എന്തൊക്കെയാണ് ഫങ്ഷൻസ്? ഉപരിതലത്തെ ഈർപ്പമുള്ളതാക്കുക, പോഷകം നൽകുക, മാലിന്യങ്ങൾ പുറന്തള്ളുക, അതുപോലെ തന്നെ അണുബാധകൾ സംരക്ഷിക്കാൻ എന്തുണ്ട്? ലൈസോസൈം എന്ന് പറയുന്ന എൻസൈമും കാണപ്പെടുന്നുണ്ട്. ഓക്കെ, നമുക്കിത് വായിച്ചിട്ട് ഈ ക്ലാസ് അവസാനിപ്പിക്കാം. ചിത്രം മൂന്ന് പോയിന്റ് ഒന്ന് കണ്ണിലെ മുഖ്യ ഭാഗങ്ങളാണ്. ഇത് കാണുമ്പോൾ പേടിക്കണ്ട, ശരിക്കും ഇത് അടുത്ത പേജിനകത്ത് എന്തൊക്കെയാണ് എന്ന് വ്യക്തമാക്കിയൊരു ഫ്ലോ ചാർട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിന്നൊരു കാര്യം ചെയ്യാം, ഇത് നന്നായിട്ട് വായിക്കാൻ പഠിക്കാം ആദ്യം അല്ലേ? എൻ്റെ കൂടെ വായിക്കണേ. ദൃഢപടലം നമ്പർ വൺ, ദൃഢപടലം അഥവാ സ്ക്ലീറ, കൊറോയിഡ് രക്തപടലം, then third one ദൃഷ്ടിപടലം റെറ്റിന. എത്ര മനസ്സിലാക്കുക, കണ്ണിലെ മൂന്ന് പാളി വായിച്ചു, three layers of the eye. ഏറ്റവും പുറമെ സ്ക്ലീറ ദൃഢപടലം, നടുക്ക് കൊറോയിഡ് രക്തപടലം, ഏറ്റവും ഉള്ളില് ഇന്നർ പാർട്ടായിട്ടുള്ളത് ദൃഷ്ടിപടലം റെറ്റിന. അപ്പൊ കണ്ണിലെ മൂന്ന് പാളി ഞാൻ വായിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യാം, ഓക്കെ, ഒരു സെയിം കളർ ഇടാം. ദൃഢപടലം, ദൃഢപടലം, then രക്തപടലം, ദൃഷ്ടിപടലം. ഇത് മൂന്നുമാണ് കണ്ണിലെ പാളികൾ. ഏതൊക്കെയാണ്? ദൃഢപടലം സ്ക്ലീറ, രക്തപടലം കൊറോയിഡ്, then ദൃഷ്ടിപടലം റെറ്റിന. ഇത്രയുമാണ് കണ്ണിൻ്റെ മൂന്ന് പാളികൾ. ഇനി കണ്ണിനകത്ത് കാണപ്പെടുന്ന രണ്ട് അറകളുടെ പേര് പഠിക്കാം. കണ്ണിലെ രണ്ട് അറകളുടെ പേരാണ് അക്വസ് അറ, വിട്രിയസ് അറ. ഏതൊക്കെയാണ്? അക്വസ് അറ, വിട്രിയസ് അറ. ഇതാണ് കണ്ണിലെ രണ്ട് അറകൾ, അക്വസ് അറ, വിട്രിയസ് അറ. മൂന്ന് പാളി പഠിച്ചു, ത്രീ ലെയേഴ്സ് പഠിച്ചു. ഇത് രണ്ട് അറകളാണ്, രണ്ട് ചേമ്പേഴ്സ് ആണ്. Aqueous chamber, vitreous chamber. Aqueous അറ, വിട്രിയസ് അറ. ഇനി രണ്ട് സ്പോട്ടുകളുണ്ട് പഠിക്കാൻ, രണ്ട് സ്പോട്ടുകളുണ്ട്. ബ്ലൈൻഡ് സ്പോട്ട്, അതുപോലെ തന്നെ ഒരു യെല്ലോ സ്പോട്ട് ഉണ്ട്. യെല്ലോ സ്പോട്ടിന്റെ ഒരു ഒന്നും കൂടി ഡീപ്പായ ഭാഗം കൊടുത്തിട്ടുണ്ട് ഇവിടെ, പീതബിന്ദു. അവിടെ യെല്ലോ സ്പോട്ടാണ് ശരിക്കും ഇതിന് മുന്നേ പഠിക്കേണ്ടായിരുന്നത്. ഇപ്പോൾ ഒന്നും കൂടി ഡീപ്പായിട്ടുള്ള ഭാഗമാണ് പീതബിന്ദു, മാക്യുല എന്ന് പറയും, യെല്ലോ സ്പോട്ട് മാക്യുല. ഓക്കെ, ഇനി ബാക്കി പേര് ജസ്റ്റ് വായിച്ചു നോക്കാം, ഏതൊക്കെയാണ് ഭാഗങ്ങൾ വായിച്ചു നോക്കാം. സീലിയറി പേശി, സീലിയറി മസിൽസ്, കോർണിയ പറഞ്ഞു കഴിഞ്ഞു നമ്മൾ നേരത്തെ, ഐറിസ്, പ്യൂപ്പിൾ, ലെൻസ്.
പിന്നെ അതുപോലെ തന്നെ പറയാൻ ബാക്കിയുള്ളത് ആവേഗം കൊണ്ടുപോകാനുള്ള നേത്രനാഡി ഒപ്റ്റിക് നെർവ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് ഇനി കാണിച്ചിട്ടുള്ളത് റെറ്റിനയുടെ ഒരു ഛേദമാണ്, ഒരു ക്രോസ് സെക്ഷനാണ്. അതിനകത്ത് ഗാംഗ്ലിയൻ കോശപാളിയുണ്ട്, ബൈപോളർ കോശപാളിയുണ്ട്, പിന്നെ രണ്ട് തരത്തിലുള്ള കോശങ്ങളുണ്ട്, റോഡ് സെൽസും കോൺ സെൽസും. ഓക്കെ, അപ്പോൾ ഇന്ന് ഈ പേരുകൾ കേട്ടാൽ ഇതൊക്കെ കണ്ണുമായി ബന്ധപ്പെട്ടതാണെന്ന് മനസ്സിലാക്കാനൊരു അറിവ് ഉണ്ടാക്കി വെക്കുക. Ciliary muscles, cornea, iris, pupil, lens, aqueous chamber, vitreous chamber, then blind spot അന്ധബിന്ദു, നേത്രനാഡി optic nerve, then പീതബിന്ദു അഥവാ യെല്ലോ സ്പോട്ട് അഥവാ മാക്യുല, ദൃഢപടലം സ്ക്ലീറ, രക്തപടലം കൊറോയിഡ്, ദൃഷ്ടിപടലം റെറ്റിന. ഇത്രയും ഭാഗം ഒന്ന് കേട്ടാൽ തിരിച്ചറിയാനൊരു കപ്പാസിറ്റി ഉണ്ടാവണം. അടുത്ത ക്ലാസ്സിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഓരോ ഭാഗത്തെയും കുറിച്ച്, അതായത് ദൃഢപടലത്തിൽ ഏറ്റവും പുറമെ എന്തൊക്കെ കാണുന്നുണ്ട്, ഏതൊക്കെ ഭാഗങ്ങളുണ്ട്, അങ്ങനെ ഓരോ ലെയറിലെയും പാർട്സ് എന്തൊക്കെയാണെന്ന് വ്യക്തമായി പഠിക്കാം. ഈ ഫ്ലോ ചാർട്ട് എന്ത് ചെയ്യാം, പൂർത്തീകരിക്കുകയും ചെയ്യാം. Okay, thank you.